ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vande Mataram, Vande Mataram. സുജലാം സുഫലാം മലയജ ശീതളാം.
എളനാട് തൃക്കണായ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. തൃക്കണായ മഹല്ല സെക്രട്ടറി യൂസഫ് സാഹിബ് പതാക ഉയർത്തുകയും ക്ലാസ് എടുക്കുകയും ചെയ്തു. മഹല്ല ഖത്തീബ് കമറുദ്ദീൻ അൻവരി, മഹല്ല നിവാസികൾ, കമ്മിറ്റി അംഗങ്ങൾ, മദ്രസ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് മധുര പലഹാര വിതരണവും നടന്നു.
സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തെയാണ് നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതിൻ്റെ കഴിവിനെ, അതിൻ്റെ അവകാശത്തെ. മനസ്സിലായില്ലേ? ഇരുന്നൂറ് വർഷം ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിട്ട് ഇന്ത്യയുടെ സാമ്പത്തികവും അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും അവർ അവരുടെ ആധിപത്യം സ്ഥാപിക്കുകയും ഇന്ത്യക്കാരെ വെറും അടിമകളായിട്ട് കാണുകയും ചെയ്ത ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെയാണ് ഓരോ മനസ്സിലും സ്വാതന്ത്ര്യത്തിന്റെ ഉത്കടമായിട്ടുള്ള ആവേശം അണപൊട്ടി ഒഴുകുകയും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് അത് കാരണമാവുകയും ചെയ്തു. അതിനെ ബ്രിട്ടീഷുകാർ ശിപായി ലഹള എന്നാണ് വിളിച്ചത്. കാരണം എന്താന്ന് പറഞ്ഞാൽ പട്ടാളക്കാരുടെ ഇടയിലായിരുന്നു ആ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്. അതായത് പട്ടാളക്കാർ ഉപയോഗിക്കുന്ന ഈ തോക്കിന്റെ തിരകളില് പന്നിയുടെയും പശുവിന്റെയും നെയ്യ് കലർത്തിയാണ് അത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. അപ്പൊ ആ തിര നമ്മൾ കടിച്ചു പൊട്ടിച്ചിട്ട് വേണം തോക്കിന് ഉപയോഗിക്കാൻ. പശു എന്ന് പറഞ്ഞ ഹിന്ദുക്കളുടെയും നിഷിദ്ധ വസ്തുവാണ്. അതുപോലെ പന്നി എന്ന് പറഞ്ഞ മുസ്ലിങ്ങളുടെ നിഷിദ്ധമായിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ അങ്ങനെയായപ്പോ ആ പട്ടാളക്കാരുടെ ഇടയിൽ അത് കടിച്ചു പറിക്കുമ്പോൾ നമ്മുടെ വായിൽ ഓട്ടോമാറ്റിക്കലി ആവുകയും ഉമിനീരിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് അത് പ്രവേശിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിഷിദ്ധമായ ഒരു സാധനം നമ്മുടെ അകത്ത് വിടും. അപ്പൊ അതിനെ എതിരെയുള്ള ഒരു കിംവദന്തി ആ എല്ലാ ഭാഗത്തും, അത് ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ആളി പടരുകയും ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിതമായിട്ടുള്ള ഒരു സമരം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായതാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ എല്ലാം അവരടിച്ചമർത്തി, അവരുടെ മൃഗീയമായ കൈകൾ കൊണ്ട് അവരടിച്ചമർത്തി. നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതിയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് നമ്മളുടെ സ്വാതന്ത്ര്യ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്.
Right vision news, Elanad.